ഹാവൂ! നിറഞ്ഞ സന്തോഷത്തോടെ ഭാരപ്പെട്ട ബാഗ് മുന്നിൽ തറയിലിട്ട് ഒഴിഞ്ഞ സീറ്റിലേക്കിരുന്നു. ആശ്വാസത്തോടെ ഡ്രൈവറെ നോക്കിയൊന്ന് ചിരിച്ചു. സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു. ഇല്ല, ആരെങ്കിലും വന്നാൽ തന്നെ ഞാൻ ദാ ആ പെട്ടിപ്പുറത്തിരുന്നോളാം എന്ന് പറഞ്ഞു. വണ്ടിയിൽ ഒന്ന് കയറി പറ്റിയല്ലോ. സമയം അഞ്ച് നാൽപ്പതായി. ഓഡിറ്റിങ്ങിനായി കൊണ്ടുപോയ ബില്ലുകളടങ്ങിയ പത്തിരുപത്തഞ്ച് കിലോയുള്ള ബാഗുമായി വണ്ടി എത്തുമ്പോൾ ഓടിയെത്തി വണ്ടി കയറി പറ്റുമോ എന്ന് ഭയമായിരുന്നു. എന്തായാലും വണ്ടിയും കിട്ടി, സീറ്റും കിട്ടി, അതും ഫ്രണ്ടിൽ തന്നെ. സൈഡ് സീറ്റിൽ ഒരു പെൺകുട്ടി ഹെഡ്ഫോണിൽ ആരോടോ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്. വീട്ടിലേക്ക് വിളിച്ചു പറയണമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ അച്ഛയോട് വിളിച്ചു പറഞ്ഞു എനിക്ക് വണ്ടി കിട്ടിയ വിവരം. കൂട്ടത്തിൽ ഞാൻ ബുക്ക് ചെയ്യാതിരുന്നിട്ടും K S R T സിയുടെ ഡോർ എൻ്റെ മുന്നിലായി സ്ലോ ആയതും വണ്ടി കണ്ട് മുന്നോട്ടോടിയവരൊക്കെ തിരിച്ചോടിയതും ഇത്തിരി ഗമയോടെ ഞാൻ പറഞ്ഞു. എൻ്റെ അടുത്തിരുന്ന കുട്ടി, തൽക്കാലം നമുക്ക് അവൾക്കൊരു പേരിടാം, ഫോണിക്കുട്ടി. ആ കുട്ടി സുഹൃത്തിനെ കൊണ്ട് പാചകം ചെയ്യുന്ന വിധം വിവരിക്കുകയാണ്. ക്രാബ് പാചകം ചെയ്യുകയാണേ. എനിക്കും അത് കേട്ട് കൊതിയായി. വീണ്ടും ഫോണിയുടെ സംസാരം കൂണിലേക്ക് തിരിഞ്ഞു. എടാ, ഞാൻ വീടെത്തുമ്പോഴേക്കും നീ കൂൺ പാക്കറ്റ് വാങ്ങി റെഡിയാക്കി വെക്കണേ. പറമ്പിൽ നിന്ന് കിട്ടുന്ന കൂണിൻ്റെ അത്ര രുചിയൊന്നും കാണില്ലടാ. എങ്കിലും എനിക്ക് കൂണ് വലിയ ഇഷ്ടമാണ്, ഉണ്ടാക്കാൻ ഞാൻ പറഞ്ഞു തരാം. എനിക്ക് കൂൺ റെസിപ്പി പറഞ്ഞു കൊടുക്കുന്നത് കണ്ടപ്പോൾ അപ്പുറത്ത് ഫോണൻ അത് പാചകം ചെയ്യുന്നത് കാണണമെന്ന് വലിയ കൗതുകം. ഞാൻ എൻ്റെ ഇടങ്കണ്ണിൻ്റെ ലെൻസ് കുറ കുറച്ചുകൂടെ ഇടത്തേക്ക് തള്ളി നീക്കി ഫോണിയുടെ ഫോണിൽ ഒട്ടിച്ചു വെച്ചു. ആ ഫോണിനെ ഞാൻ കണ്ടപ്പോൾ ഫോണിന് എങ്ങനെയാണ് ഇരുന്നതെന്നോ, ഒരു യേശുക്രിസ്തുവിനെ പോലൊരു പാവം പയ്യൻ, നീണ്ട മുഖം, മുഖം നിറയെ കൃതാവും താടിയും, അതിനിടയിൽ ഇത്തിരി മൂക്കും കണ്ണും കാണാം. എൻ്റെ ഇടങ്കണ്ണ് ഫോണിയുടെ ഫോണിൽ ഒട്ടിയിരിക്കുന്നത് ഫോണി കാണാതിരിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഫോണെടുത്ത് വെറുതെ സ്ക്രോൾ ചെയ്തു. ഫോണിൻ്റെ മുഖമാണെങ്കിൽ വളരെ നിർവികാരമാണ്. അതോ ഇങ്ങനെയാണോ ഈ ആറ്റിറ്റ്യൂഡ് ആറ്റിറ്റ്യൂഡ് ഇട്ടിരിക്കുക എന്നൊക്കെ പറയുന്നത് ഇതാണോ എന്നൊന്നറിയില്ല കേട്ടോ. ശരിയുടെ ചെറുക്ക് വെറുതെ ചിരിച്ചും പറഞ്ഞു ഇരിക്കടാ എന്ന് ഞാൻ കോൺഫറൻസ് കോളാണെന്ന് ഓർമ്മയിൽ പറഞ്ഞു പോയി. ആ പെൺകുട്ടി ഹെഡ്സെറ്റ് വെച്ചിരിക്കുന്നതുകൊണ്ട് ആ പെൺകുട്ടി അത് കേട്ടില്ല കേട്ടോ. ആ കൂൺകറി എങ്ങാനും കരിഞ്ഞു പോവോ എന്ന് ആധി പിടിച്ച് ഇരുന്നപ്പോൾ എനിക്കൊരു ഫോൺ വന്നു. മറ്റൊരു ജില്ലയിൽ നിന്നാണ്. നാളെ ഓഡിറ്റ് നടക്കാനിരുന്നവർ അവരാണെങ്കിൽ ഓഡിറ്റിനെ പറ്റി എന്തൊക്കെ ഒബ്സർവേഷൻ നടന്നെന്നറിയാൻ വേണ്ടി വിളിച്ചതാണ്. ഞാനൊരു ചെറു വിവരണമൊക്കെ നൽകി കൂൺചട്ടിയിലേക്ക് നോക്കിയപ്പോൾ ഫോണി അടുത്ത പാചകം ക്രാബിലേക്ക് പോയി. അതും എനിക്കിഷ്ടം തന്നെ. എന്നാലും ഫോണി ഫോണിനോട് പാചകം പഠിപ്പിച്ചെടുക്കുന്ന വിധം കണ്ട് അവരെത്രയും പെട്ടെന്ന് കൂടിച്ചേരട്ടെ എന്ന് ഞാൻ മംഗളം ആശംസിച്ചു.
എൻ്റെ ദൈവമേ, എൻ്റെ കൈ പറഞ്ഞു പോകുന്നല്ലോ, എൻ്റെ അടിവയറ്റിലാണ് ആ ബാഗിലെ കുട കുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നിങ്ങനെ കുറേ നേരമായിട്ട് എൻ്റെ ദേഹത്തേക്ക് ചാരി നിന്ന ഒരു ചേച്ചി നിലവിളിക്കുന്നുണ്ട് കേട്ടോ. സൂചി കുത്താനിടയില്ലാത്ത വിധം വണ്ടി നിറച്ചും ആളുകളുണ്ട്. ഒരു പെൺകുട്ടിയാണെങ്കിൽ പെട്ടിപ്പുറം പിടിച്ചിരിപ്പുണ്ട്. ചേച്ചിയുടെ എണ്ണിപ്പറക്കലും പരാധീനതകളും കൂടി വരികയാണ്. ഞാൻ ചേച്ചിയുടെ മുന്നിൽ നിന്നൊരു പെൺകുട്ടിയെ എൻ്റെ മുന്നിലെ സീറ്റുകൾക്കിടയിലേക്ക് കയറി നിൽക്കാൻ പറഞ്ഞു. അപ്പോൾ ചളുങ്ങി നിന്ന ചേച്ചി ഒരു ഇച്ചിരി നിവർന്നു നിന്നു. ഒരാൾക്കൊരു അഞ്ച് സെൻറ്റ് സ്ഥലം ഇഷ്ടദാനം നൽകിയ ചാരിതാർത്ഥ്യത്തോടു കൂടി ഞാൻ ഫോണിൽ നോക്കിയപ്പോൾ ഫോണിൽ കണ്ണടച്ച് ഉറങ്ങുന്നു. പക്ഷേ വീഡിയോ കോൾ ഓണാണ് കേട്ടോ. ഫോണൻ അവളുടെ ഉറങ്ങുന്ന മിഴികളിലേക്ക് നോക്കി ആറ്റിറ്റ്യൂഡിട്ടിരിക്കുകയാണ്. ക്രാബും മഷ്റൂമും സൂപ്പും ഒക്കെ വെന്തിറക്കി വെച്ചിട്ടാണോടാ ഈ ഇരിപ്പെന്ന് എനിക്ക് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഒളിച്ചു നോട്ടമാണല്ലോ. ഞാൻ എൻ്റെ കാലത്തിലെ പ്രണയകാലത്തിലേക്ക് പോയി. ഫോണുമില്ല, ഒന്നുമില്ല. രണ്ട് തീപ്പെട്ടികൾ ചാക്കുനൂലിൻ്റെ അറ്റത്ത് കെട്ടിയിട്ടിട്ട് അടുത്തടുത്തിരുന്ന് ഇവിടെ കേൾക്കാം അവിടെ കേൾക്കാമോ എന്ന് ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഉൽപ്പന്നമായിരുന്നു ഞാൻ. അന്നത്തെ കാലത്ത് അതിനെ പ്രണയമായിരുന്നോ എന്ന് പറയാനും കൂടി അറിയില്ല. ദൂരെ അവരെ കണ്ടാൽ ചങ്കിനടുത്ത് ചങ്കിനകത്തൊരു തീയാണ്. കാല് കുഴഞ്ഞ് താഴെ വീഴാതിരിക്കാൻ എളിയിലിരിക്കുന്ന പുസ്തകത്തിൽ അമർത്തിപ്പിടിച്ച് തൊണ്ടയിലെ വെള്ളം വറ്റി ആ ആളവിടെ നിന്ന് അപ്രത്യക്ഷമായിരുന്നെങ്കിലെന്ന് ആശിച്ച് മിണ്ടാതെ പറയാതെ കാലവും കടന്നുപോയി. ദാ ഇവിടെയാണെങ്കിൽ കുട്ടികൾ വീഡിയോ കോളിലൂടെ ഭക്ഷണം പാകം ചെയ്യുന്നു, ലോകവിവരം കൈമാറുന്നു, ഉണ്ണുന്നു, ഉറങ്ങുന്നു. എൻ്റെ ഉമ്മ, നിങ്ങൾ എല്ലായിടവും ഒന്ന് നോക്ക്, അവിടെ എവിടെയെങ്കിലും കാണും, കാണാതെ എവിടെ പോകാനാ? പരിഭ്രമം പിടിച്ചൊരു ഫോൺ കോൾ ഡ്രൈവറുടെ പിൻസീറ്റിൽ ജനലിനോട് ചേർന്നിരിക്കുന്ന പർദ്ദക്കാരിയുടേതാണ്. ഇപ്പോൾ മുഖം മറച്ച മക്കന ഉയർത്തി വെച്ചിട്ടുണ്ട്. സ്വരം ഒരു വൃദ്ധയുടേതാണെങ്കിലും സുന്ദരിയായ ഒരു യുവതിയായിരുന്നു കാഴ്ചയിൽ. അവരുടെ സംഭാഷണത്തിൽ അലമാരിയിൽ വെച്ചിരുന്ന മാല കാണാനില്ല എന്ന് മനസ്സിലായി. ഇല്ലുമ്മ, എൻ്റെ കയ്യിലാകെ നാലായിരം രൂപയേ ഉള്ളൂ. ആ പത്താറായിരം രൂപ സൽമ വായ്പ വാങ്ങിച്ചിട്ട് ഇതുവരെ തന്നിട്ടില്ല. മാല സൂക്ഷിച്ചു വെച്ചിട്ടുള്ള സ്ഥലം മാറിപ്പോയതായിരിക്കുന്നേ. അല്ലെങ്കിൽ ഷം ഷംസുവിനോട് ചോദിച്ചു നോക്ക്, അവരെങ്ങാനും പറയാതെ എടുത്തുകൊണ്ട് പോയി പണയം വെച്ചിട്ടുണ്ടാവുമായിരിക്കുമല്ലോ. അവരുടെ വിശേഷങ്ങൾ അങ്ങേയറ്റത്തു നിന്ന് ഇങ്ങേയറ്റത്തേക്ക് ഒഴുകിപ്പരക്കുന്നത് അറിയാതെ അവർ സംഭാഷണം തുടരുകയാണ്. സാമ്പത്തിക പ്രതിസന്ധികളെക്കുറിച്ചറിയാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങോട്ടുള്ള ചെവി കൊട്ടിയടച്ചു. എൻ്റെ തോളിൽ ആരോ പിന്നിൽ നിന്ന് ചെറുതായി രണ്ടടി. ഞാൻ കണ്ണുയർത്തി നോക്കിയപ്പോൾ ഒരു മാസ്കൻ മുഖം മറച്ചിട്ടുണ്ട്. മാസ്കിന് പുറത്തേക്ക് നരച്ച താടികൾ ചിതറിത്തെറിച്ച് കിടക്കുന്നു. മാസ്കിന് മുകളിലുള്ള കണ്ണുകൾ ഒരു യൂത്തനാണെന്ന് തോന്നിപ്പിക്കുന്നുണ്ട്. എന്തായാലും ഞാൻ കണ്ണുകൾ ഉയർത്തിയപ്പോൾ അയാൾ പറഞ്ഞു, റിസർവ്ഡ് സീറ്റ്. യോ, ചടയമംഗലം എത്തിയപ്പോൾ എൻ്റെ സീറ്റിന് ആളായി. ഞാൻ സീറ്റിൽ നിന്നിറങ്ങി പെട്ടിപ്പുറത്തിരിക്കുന്ന പെൺകുട്ടിയുടെ പെട്ടിപ്പുറം ഷെയർ ചെയ്തു. ആശ്വസിക്കാൻ വല്ല വകയുണ്ടോ എന്നറിയാൻ വേണ്ടി ഞാൻ മാസ്കിനോട് ചോദിച്ചു, എവിടെയാണ് ഇറങ്ങുന്നത്? തൊടുപുഴ.
യോ, അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെ ഞാൻ ഈ പെട്ടിപ്പുറത്ത് തന്നെ ഇരിക്കണമെന്നാണ്. ജസ്റ്റിൻ സാർ പലവട്ടം പറഞ്ഞതാണ് നമുക്ക് കാറിൽ പോകാമെന്ന്. പക്ഷേ എൻ്റെ ഓഡിറ്റ് നാൽപ്പത് നാല് പതിനഞ്ചായപ്പോഴേക്കും കഴിഞ്ഞിരുന്നു. അവരുടേതാണെങ്കിൽ കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. ഇനി കഴിഞ്ഞാൽ തന്നെയും അവർ തൊടുപുഴ കൂടിയായിരുന്നില്ല പോകുന്നത്. ഇറങ്ങാൻ നേരവും ഡയറക്ടറേറ്റിലെ റിസർച്ച് ഓഫീസർ വളരെ കരുതലോടെ എന്നോട് വികാസ് ഭവനിൽ നിന്നും ഓട്ടോ പിടിച്ച് തമ്പാനൂർക്ക് പോകാനും ടോക്കൺ എടുത്ത് ബുക്ക് ചെയ്ത് കയറാനും പറഞ്ഞതാണ്. പക്ഷേ ഇതിന് മുന്നും പി എം ജി ജംഗ്ഷനിൽ നിന്ന് സീറ്റ് കിട്ടിയ ചരിത്രമുള്ളതുകൊണ്ട് അവിടെ നിന്ന് തന്നെ അഞ്ച് നാൽപ്പതിനുള്ള കെ എസ് ആർ ടി സിക്ക് കയറിയതാണ്. പിന്നെ അതുകൂടാതെ ഈ പ്രിവിലേജ് ഒന്നും അനുഭവിക്കാതെ സാധാ ഒരു യാത്ര അത് ആസ്വദിക്കണം എന്നത് തന്നെയായിരുന്നു പ്രധാനം. ആ പെട്ടിപ്പുറം എങ്കിലും ഇരിപ്പിടമുണ്ടല്ലോ. ആ കരഞ്ഞു നിലവിളിച്ച ചേച്ചി അപ്പോഴും നിൽപ്പുണ്ടായിരുന്നു അവിടെ. ആ ചേച്ചിക്ക് ഈ പെട്ടിപ്പുറത്ത് ഇരുന്നൂടായിരുന്നു എന്ന് ഞാൻ ചിന്തിച്ചു. ചെങ്ങന്നൂരെത്തിയപ്പോൾ പെട്ടിപ്പുറത്തിരുന്ന പെൺകുട്ടി ഇറങ്ങിപ്പോയി. ഞാനങ്ങനെ പൈലറ്റായി ഏറ്റവും മുന്നിലേക്ക് മാറിയിരുന്നു. അപ്പോൾ ദാ ഒരു പയ്യൻ ഞാൻ ആദ്യം ഇരുന്നിരുന്ന പെട്ടിപ്പുറം ആധാരം ഷെയർ ഏറ്റുവാങ്ങി. എല്ലാവരും ഫോണിങ്ങിലാണ്. അവൻ അമ്മയെ വൈനിടുന്ന് പഠിപ്പിക്കുകയാണ്. ഷോ, അപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ വൈനിട്ടില്ലല്ലോ എന്ന്. എല്ലാ ക്രിസ്തുമസ് ആഘോഷങ്ങൾക്കും ഞാൻ എൻ്റെ വകയായിരുന്നു വൈൻ. അവൻ അമ്മയോട് വൈനിൻ്റെ ചേരുവകൾ ഓരോന്നായി പറഞ്ഞു കൊടുക്കുകയാണ്. എന്നാൽ ഒരു കഷ്ണം കറുവയും ഗ്രാമ്പും കൂടി ഇടടാന്ന് എൻ്റെ വായ്ക്കുള്ളിൽ കിടന്ന് നാവ് അലമുറ ഇടുന്നുണ്ട്. പക്ഷെ പുറത്തേക്ക് പറഞ്ഞില്ല. അവൻ പറയുന്നതെല്ലാം ഒളിച്ചു കേട്ടിരിക്കുന്നൊരു യാത്രക്കാരിയാവാൻ ഞാൻ ആഗ്രഹിച്ചില്ല. അമ്മേ വേണ്ട വേണ്ട, ആ വെളുത്ത സ്റ്റാർ അവിടെ ഇടണ്ട, ചുമപ്പ് ഫ്രണ്ടിലിട്ടാൽ മതി. അത് കേട്ടപ്പോൾ എനിക്ക് അവൻ്റെ ചെവിക്കൊന്ന് പിടിച്ച് കിഴുക്കാൻ തോന്നി. വെള്ളം നിൻ്റെ തലമണ്ടയിലൊന്നും അല്ലല്ലോ, അവിടെ തന്നെ അത് കിടന്നാലിപ്പോൾ എന്താ? കോട്ടയം എത്തിയിട്ടോ, പത്ത് മിനിറ്റുണ്ട്, ചായ കഴിക്കാം. അത് കേട്ടപ്പോൾ പെട്ടിപ്പുറത്തുനിന്ന് ഇത്തിരി നേരം എഴുന്നേറ്റ് നിൽക്കാമല്ലോ എന്നൊരാശ്വാസമായി. രാത്രി പത്തരയായി. ഞാൻ എഴുന്നേറ്റു. ഫോണിക്കുട്ടി ഇപ്പോഴും ഉറക്കം തന്നെ. ഞാൻ ആദ്യം ഇരുന്ന സീറ്റിൽ ആ മാസ്കൻ ആ പെൺകുട്ടിയെ മുട്ടിയിരിക്കുന്നു. അയാൾ ചായ കുടിക്കാൻ എഴുന്നേൽക്കുന്നേയില്ല. മിക്കവരും അവിടെ ഇറങ്ങി. ആ പെൺകുട്ടി ഇറങ്ങാത്തതിൽ എനിക്ക് വിഷമം തോന്നി. ഞാൻ ചായ കുടിക്കാൻ പോകുമ്പോൾ അവരവിടെ തനിച്ചാകുമല്ലോ എന്നോർത്ത് ഞാൻ വ്യാകുലപ്പെട്ടു. ഫോണിയുടെ സുരക്ഷിതത്വത്തിൽ ഫോണിനേക്കാളും എനിക്കായി വ്യഥ. മാസ്കൻ എങ്ങനെയുള്ള ആളാകും? ഞാൻ ആദ്യം ടോയ്ലറ്റിൽ ഒന്നിന് പോയി. പിന്നെ ഒരു കാപ്പി വാങ്ങി കഴിച്ചു. കണ്ണപ്പോഴും വണ്ടിയിലേക്ക് പാഞ്ഞു. ദാ ആ പെൺകുട്ടി ഇരിക്കുന്ന സീറ്റിലെ ഷട്ടർ അടച്ചിരിക്കുന്നു. എന്നിലൊരാന്തൽ വന്നു. എന്നിലെ സദാചാരത്തെ ഉണർന്നു. ഞാൻ തിരികെ എത്തി ആദ്യം ഫോണിയെയാണ് നോക്കിയത്. ഫോണി, അവൾ ഷട്ടറിൽ തല ചേർത്ത് ഉറങ്ങുകയാണ്. അതോ ഉറക്കം നടിക്കുകയാണോ? ചായ കുടിക്കാൻ ഇറങ്ങാത്ത മാസ്കനോട് എനിക്ക് ഈർഷ്യ തോന്നി. ഹും, അത്രയും നേരം കൂടി മുട്ടിയിരിക്കാൻ കഴിയാതെയാവൂലേ? സുന്ദരിയും നിഷ്കളങ്കത തോന്നിപ്പിക്കുന്നതുമായ ആ പെൺകുട്ടിയെ ഒന്നുകൂടെ ശ്രദ്ധിച്ചോണേ ഫോണാ എന്നുരുവിട്ടുകൊണ്ട് ഞാൻ ഏറ്റവും മുന്നിൽ ഒഴിഞ്ഞ ഒറ്റ സീറ്റിൽ കയറി നടുനിവർത്തിയിരുന്ന് ഒറ്റയാൾ സ്വാതന്ത്ര്യത്തോടെ ഇരുട്ടിൽ വിരിയുന്ന ക്രിസ്തുമസ് വർണ്ണങ്ങളും വാഹന വെളിച്ചങ്ങളുമെല്ലാം നോക്കി മനസ്സ് ശൂന്യതയിൽ ലയിപ്പിച്ചങ്ങിനിരുന്നു. എപ്പോഴോ ഉറങ്ങിപ്പോയി. എവിടെത്തിയെന്ന ഫോൺ വിളിയിലുണർന്ന് വീണ്ടും ഉറങ്ങി. തൊടുപുഴയിലെത്തിയപ്പോൾ അച്ചി സ്റ്റാൻഡിന് മുന്നിൽ തന്നെ കാത്തു നിൽപ്പുണ്ടായിരുന്നു.
നരച്ച താടി തടവി ഉന്മേഷത്തോടെ ഡ്രൈവർ പറഞ്ഞു, പന്ത്രണ്ട് മണിയായിട്ടോ. ഞാൻ ചിരിച്ചു. തിരിഞ്ഞു നോക്കിയപ്പോൾ ഫോണിയെ കണ്ടില്ല. എവിടെയാണോ ഇറങ്ങിയത്. Good night.